ലോകമാതാവേ നാദേ ശരണ്യേ നാരായണി ഭോഗമോക്ഷദേ സർവ മംഗലേ വിഷ്ണുമായേ. നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം, സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. അമ്മേ ശരണം. ഇന്ന് ഭാഷാകളരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂകാംബികാദേവി, ലോകത്തിനെല്ലാവർക്കും പരിചയമുള്ള മൂകാംബികാദേവിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. മൂകാംബികാദേവി എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു പെൺകുട്ടി, ഒരു 12 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി മൂകൻ എന്നൊരു അസുരനെ വധിക്കുകയാണ്. അപ്പോൾ അതായത് അദ്ദേഹം ആ അസുരന്മാരെപ്പോഴും തപസ് ചെയ്ത് ദേവന്മാരിൽ നിന്നും വരം വാങ്ങും. വരം വാങ്ങിയാൽ ഈ ഭജിച്ചു കഴിഞ്ഞ് ദേവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ വരം കൊടുത്തേ പറ്റൂ. അപ്പം ഇവർ ചോദിക്കുന്ന വരങ്ങളെല്ലാം വളരെ വിചിത്രങ്ങളായ വരങ്ങളാണ്. മൃത്യു ഉണ്ടാവില്ല എന്നുള്ള വരം ചോദിക്കരുതെന്നൊരു നിബന്ധന ആദ്യം തന്നെയുണ്ട്. അപ്പം മരണം സംഭവിക്കാതിരിക്കാൻ ഇവരെന്ത് ചെയ്യും? അമരത്വം ചോദിക്കും. ഒരിക്കലും മരണമില്ലാത്ത ദേവന്മാരെ പോലെ, ദേവന്മാർക്ക് മരണമില്ല, അതുപോലെ മരണമില്ലാത്തൊരവസ്ഥ അസുരന്മാർക്കുണ്ടാകാൻ വേണ്ടിയിട്ട് അവർ അമരത്വം എന്ന വരാണ് ചോദിക്കുക. എല്ലാ വരം. അപ്പം അമരത്വം കൊടുക്കാൻ പാടില്ല, അതൊരു നിയമമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു വെച്ചാൽ ഇവർ ഈ അസുരൻ, മൂകാസുരൻ എന്ന് പറയുന്ന അസുരൻ ചോദിച്ചത്, എന്നെ വധിച്ചോളൂ, കുഴപ്പമില്ല, പക്ഷേ 12 വയസ്സിൽ താഴെ, ആ 12 വയസ്സിൽ പ്രായമുള്ളൊരു കുട്ടിയെ എന്നെ കൊല്ലാൻ പാടുള്ളൂ, അതൊരു പെൺകുട്ടി തന്നെ വേണം, പോരെ. അപ്പോൾ ഉറപ്പിച്ചു. കാരണം അങ്ങനെ ഒരാൾ കൊല്ലാൻ വരില്ല എന്നായിരുന്നു ആ അസുരൻ്റെ ചിന്ത. അങ്ങനെ പക്ഷേ വരം കൊടുക്കുകയാണല്ലോ, വരം കൊടുത്തു. വരം കിട്ടിയപ്പോഴേക്കും അസുരൻ പിന്നെ എപ്പോഴും എല്ലാ അസുരന്മാരുടെ ആഗ്രഹം ദേവലോകം പിടിച്ചെടുക്കുക എന്നാണ്. അപ്പോൾ ദേവലോകം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ദേവന്മാരെ കീഴടക്കി എന്നിട്ട് അവിടെ ദേവലോകത്തിൽ ഇങ്ങനെ വഴിക, ഭയങ്കര ദേവലോകത്തിൽ നിന്ന് പിന്നെ അക്രമങ്ങളാണ്. പിന്നെ അവർ അസുരൻ അസുരൻ്റെ സ്വഭാവങ്ങളെ കാണിക്കുകയുള്ളൂ. അങ്ങനെ ആസുരത്വം കാണിച്ച് സഖി കെട്ടപ്പോൾ എല്ലാ ദേവന്മാരും കൂടി വന്ന് അമ്മയോട് സങ്കടം പറയുകയാണ്. ദേവിയോട്, പാർവതീ ദേവിയാണ് ഏറ്റവും കൂടുതൽ അവതാരങ്ങൾ എടുക്കുന്നത്. അങ്ങനെ അവതാരങ്ങളെടുത്ത് ദേവിയോട് സങ്കടം പറയുമ്പോൾ അമ്മ ബാലാ ത്രിപുരസുന്ദരി, ചെറിയ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട കുട്ടികളുടെ പ്രായത്തിലുള്ള ആ കുട്ടി ശരിക്കും മൂകനുമായി യുദ്ധം ചെയ്യുകയും അങ്ങനെ മൂകനെ വധിക്കുകയും ചെയ്തു. അപ്പോൾ ഒരാൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പേ കീഴടങ്ങി യുദ്ധത്തിൽ തോൽക്കുമെന്നായപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, എന്നെ വധിച്ചോളൂ, എനിക്കറിയാം കുട്ടി എന്നെ വധിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കൊരു ഉപകാരം ചെയ്യണം, എന്നെ വധിക്കുന്നതിന് മുമ്പ് എനിക്കൊരു വാക്ക് തരണം. എൻ്റെ പേരിൽ ഒരു വലിയ കാട്ടിൽ വെച്ചാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഈ കാടും ഈ പ്രദേശവും എൻ്റെ പേരിൽ അറിയപ്പെടണം, അതുകൊണ്ട് ഇവിടെ ഒരു ക്ഷേത്രവും ഉണ്ടാവണം എന്ന് പറഞ്ഞു. ദേവി ഉടനെ തന്നെ മൂകനെ വധിക്കുമ്പോൾ ആ ഒരു അനുഗ്രഹം കൊടുക്കുകയും അമ്മ അവിടെ തന്നെ വസിക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് മൂകാംബിക, മൂകൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ആ അമ്മ മൂകനെ അവിടെ മരണം കഴിഞ്ഞെങ്കിലും ആ പ്രദേശം മൂകാംബിക എന്ന് പറയുന്നു. ആ വധിച്ച അമ്മ അവിടെ മൂകന്മാരുടെ എല്ലാവർക്കും ലോകത്തിന് മുഴുവൻ ജ്ഞാനം, അറിവ് നൽകുന്ന, കലയുടെയൊക്കെ എന്ത് പഠിക്കണമെന്നാഗ്രഹമുള്ളവർ ഏത് കുട്ടികളും എഴുത്തിന് വയ്ക്കാനായിട്ട് അമ്മമാരെ അധികം ലോകത്ത് മിക്കവാറും രക്ഷിതാക്കൾ കുട്ടിയെ മൂകാംബികയിൽ കൊണ്ടുപോയി എഴുത്തിന് വയ്ക്കാന്ന് പറയുന്നത്. അതിന് എന്നോട് പ്രത്യേക സമയമൊന്നുമില്ല. നമ്മുടെ മറ്റ് നാടുകളിൽ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ കന്നിമാസത്തിലെ വിജയദശമിക്കാണ് എഴുത്തിന് വയ്ക്കുള്ളൂ. സാധാരണ ദിവസങ്ങളിലൊന്നും എഴുത്തിന് വയ്ക്കില്ല, എഴുത്തിരുത്തില്ല. എഴുതുക 2 വയസ്സിനും 3 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ കന്നിമാസത്തിലെ വിജയദശമി നാളിലാണ്, അതായത് നവരാത്രിയിലെ അവസാനത്തെ ദിവസം വിജയം, കാരണം പഠിക്കുന്ന അറിവുകളെല്ലാം പ്രയോഗിച്ച് വിജയത്തിലെത്തുന്ന ആ ദിവസമാണ് എഴുത്തിന് വയ്ക്കുക. പക്ഷേ മൂകാംബികയിൽ എന്നും വിജയം മാത്രമേ ഉള്ളൂ. അവിടെ പോകുന്ന ഒരാൾക്കും ഒരിക്കലും തിരിച്ചു പോരേണ്ടി വരില്ല, വിഷമിച്ച് പോരേണ്ട ഒരാവശ്യമുണ്ടാവില്ല. മൂകാംബിക ദേവി അത്ര ശക്തിയുള്ള ദേവിയാണ്. ബാലാംബികയാണെന്നൊക്കെ പറഞ്ഞാൽ പോലും എല്ലാ ഭാവത്തിലും അമ്മയുണ്ട്. ഓരോരുത്തരും ഭക്തൻ ഭക്തൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ദർശനം കൊടുക്കുന്ന അമ്മയാണ് മൂകാംബിക ദേവി. ശങ്കരാചാര്യർ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ലോകമെങ്ങും അറിയപ്പെടുന്ന ശങ്കരാചാര്യ സ്വാമിയാണ് ഇപ്പോഴുള്ള മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ട ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം മൂകാംബിക ദേവി ഭയങ്കര അനുഗ്രഹമുള്ള ദേവിയാണ്. എല്ലാവർക്കും ജ്ഞാനസ്വരൂപിണിയാണ്. അറിവ് നൽകുന്നതിൽ കലാകാരന്മാരെല്ലാവരും അവിടെ പോയി ഇരിക്കും. കുറച്ചു നേരം അമ്മയെ നോക്കി പ്രാർത്ഥിക്കും. ആർക്കും കയറി ചെല്ലാവുന്ന മലയുടെ മുകളിലാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ പടി വരെ വണ്ടി എത്തും. സുഖമായിട്ട് കയറി നമുക്ക് ഒരുപാട് സമയം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള വിശാലമായ സ്ഥലമുണ്ട് അവിടെ. മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്നാൽ ഒരിക്കൽ പോകുന്നവർക്ക് ആർക്കും തിരിച്ചു പോരാൻ തോന്നില്ല. അത്ര ശാന്തവും സുന്ദരവും അനുഗ്രഹം തരുന്നതുമായ ആ ക്ഷേത്രം.
വളരെ അനുഗ്രഹമുള്ളതാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികളെല്ലാവരും അമ്മയുടെ അനുഗ്രഹം നേടിയാൽ എന്ത് പഠിക്കുന്നതിന് മുമ്പ് മൂകാംബിക ദേവിയെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് പഠിച്ചാൽ ആ അറിവ് എന്നും നിൽക്കും. എല്ലാ ആവശ്യത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ മൂകാംബികയെ പോവും. ഇപ്പോൾ ഒരു സിനിമ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അതിന് പോകും. ഒരു കഥ എഴുതുന്നവരാണെങ്കിൽ അവർ കഥ എഴുതുന്നതിന്റെ കാര്യത്തിന്, അതുപോലെ തന്നെ ചിത്രം വരയ്ക്കുന്നവർ, ഏത് കാര്യത്തിനും നന്നായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, എന്ത് വിദ്യയും തുടങ്ങുന്നതിന് മുമ്പ് മൂകാംബികാ ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ഇപ്പം നമ്മളൊരു പരീക്ഷ പഠിക്കുന്നവർക്കൊക്കെ പരീക്ഷിക്കപ്പെടുമല്ലോ. കാരണം കുറേ പേരെ ഒന്നിച്ചിരുത്ത് പഠിക്കുമ്പോൾ ഒരേ കാര്യം ഒരു കൂട്ടം ആൾക്കാരെ ഒരുമിച്ചിരുത്ത് പഠിപ്പിക്കുമ്പോൾ അവരിൽ ആരൊക്കെ ഏറ്റവും നന്നായി സ്കോർ ചെയ്തു എന്നറിയാൻ പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷിക്കുമ്പോഴെല്ലാം വിജയിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിക്കുന്ന ആ അറിവുകൾ യഥാസമയം പ്രയോഗിക്കുവാനുള്ള കഴിവും വേണം. പഠിക്കുക മാത്രമല്ല, പഠിച്ച അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുവാനുള്ള അറിവ് കൂടി നേടണം. അതിന് അമ്മയെ സ്തുതിച്ചുകൊണ്ട്, അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിദ്യ അല്ലെങ്കിൽ നമ്മുടെ പഠനം ആരംഭിക്കുമ്പോൾ അമ്മ എല്ലാ സൗഭാഗ്യങ്ങളും തരും. എൻ്റെ കുട്ടി ഡോക്ടറാവണം, എൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം, എൻ്റെ കുട്ടി കലാകാരനാവണം, സ്പോർട്സ്മാൻ ആവണം എന്നൊക്കെ ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആഗ്രഹം പൂർത്തീകരിക്കണമെന്നതിന് നമുക്കിങ്ങനെയൊരു പ്രാർത്ഥനയും കൂടി ചെയ്യാം. മൂകാംബികയിൽ പോയി അവിടെ കുറച്ച് സമയം, അവിടെ സൗപർണിക നദി എന്ന് പറയുന്നൊരു നല്ല നദിയുണ്ട്. എത്രയോ നല്ല നല്ല സിനിമാ പാട്ടുകൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല നല്ല കവിതകളുണ്ട്. അപ്പോൾ ആ സൗപർണികയിൽ പോയി മുങ്ങിക്കുളിച്ച് അവിടുത്തെ വെള്ളത്തിലൊക്കെ ഒന്ന് കൈ മുഖമൊക്കെ കഴുകി, മുങ്ങിക്കുളിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ കൈ മുഖമൊക്കെ കഴുകി ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ആർക്കും നൃത്തം ചെയ്യാനുള്ള നൃത്ത മണ്ഡപമുണ്ട്. അതുപോലെ പാട്ട് പാടണമെങ്കിലുണ്ട്. എഴുത്തിന് വയ്ക്കണമെങ്കിൽ ആചാര്യൻ വന്ന് അവിടെ എഴുത്തിന് വയ്ക്കും. നമ്മുടെ ദോഷങ്ങളൊക്കെ തീർക്കണമെങ്കിൽ അതിനുള്ള വഴിപാട് അവിടെയുണ്ട്. തുലാഭാരം നടത്താനുള്ള സംവിധാനമുണ്ട്. ഹനുമാൻ സ്വാമിയുണ്ട്, ഗണപതി ഭഗവാനുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, വീരഭദ്രസ്വാമിയുണ്ട്, പിന്നെ വെങ്കടരമണനുണ്ട്. എല്ലാ ദൈവങ്ങളും ഉണ്ട് അവിടെ. എല്ലാം ഉണ്ടെങ്കിലും ആ ക്ഷേത്രത്തിൽ തിരക്കുണ്ടെങ്കിലും തിരക്കിങ്ങനെ ഒഴുകിപ്പോകും. ആരും കൂട്ടം കൂടി അവിടെ നിൽക്കില്ല. കാരണം ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് വിശാലമായിരിക്കാം. തേരുമൊക്കെ ഉണ്ട്. പുലർച്ചെ 5:30 മണിക്ക്, 5 മണിക്ക് ആണ് നട തുറക്കുന്നത്. രാത്രി 9:30-ക്ക് ഒരു കഷായമൊക്കെ ഉണ്ട്. അതും അവിടുത്തെ മാത്രം വിശേഷമാണ്. കഷായമൊക്കെ കഴിച്ച് നമ്മുടെ അതുവരത്തെ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദഹിച്ച് നമ്മുടെ ഏറ്റവും മനസ്സും ശരീരവും എല്ലാം ഒരുപോലെ ശുദ്ധമാക്കുന്ന കഷായ സേവയും കൂടെ കഴിഞ്ഞ് അവിടെ നിന്ന് പോരുമ്പോൾ പുലർച്ചയിലെ നിർമാല്യ ദർശനം മുതൽ, അതായത് അവിടുത്തെ നിർമാല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശേഷമാണ്.
പശുവിനെയും കുട്ടിയെയുമാണ് അമ്മ ആദ്യം കാണുകയാണ്. അമ്മയുടെ നട തുറന്നാൽ ആ നടയുടെ നേരെ ഒരു കിടാവും, അതായത് കിടാവെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ കുട്ടി, ഒരു പശുക്കുട്ടിയും ഉണ്ടാവും, ഒരു പശുവും ഉണ്ടാവും. അത് അമ്മ കാണുന്ന. അമ്മയ്ക്ക് ജീവികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പശുവും കുട്ടിയെയുമുണ്ട്, അതും നമുക്ക് കാണാം. പിന്നെ അമ്മയും കാണാം. അവിടുത്തെ ശിലയിൽ നമുക്ക് എഴുതാൻ ശില ഉണ്ട്. ഒരു ഒറ്റക്കൽ ഇതാണ് അതിൽ അമ്മ ഇരിക്കുന്നത്. അമ്മയുടെ പുറത്ത് സ്ലേറ്റ് പോലെയുള്ളൊരു ചതുരത്തിലുള്ള ഒരിതാണ്. അതിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ എഴുതാം. അവിടെ നാഗമുണ്ട്, ഗണപതിയുണ്ട്. പിന്നെ നമുക്ക് ശങ്കരാചാര്യ സ്വാമി, അതായത് ഈ ക്ഷേത്രത്തിന് കൽപ്പന ചെയ്ത ശങ്കരാചാര്യ സ്വാമിയുണ്ട്. ആ ശങ്കരാചാര്യ സ്വാമിയാണ് കേരളത്തിലേക്ക് മൂകാംബിക ദേവിയെ കൊണ്ടുവന്ന്, അങ്ങനെ കൊണ്ടുവന്ന് അമ്മ ചോറ്റാനിക്കരയിൽ ഇരിക്കുന്നു എന്നൊരു സങ്കല്പവുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും അവിടെ ശങ്കരപീഠം എന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യ സ്വാമി ഇരുത്തിയിരിക്കുന്ന ഒരു പീഠമുണ്ട്. അതിൻ്റെ അടുത്ത് നമുക്കിരുന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഈ ശങ്കരാചാര്യ കയറിയ അദ്ദേഹത്തിന് സർവജ്ഞപീഠം, അതായത് ഏറ്റവും പഠിത്തത്തിൻ്റെ പരമോന്നത, ഇപ്പോൾ ഡോക്ടറേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ പരമോന്നതമായ അറിവ് കിട്ടിയതിന് അമ്മ അനുഗ്രഹിച്ച് നൽകിയ ഒരു കഴിവാണ് സർവജ്ഞപീഠം. ഏറ്റവും കൂടുതൽ അറിവ് നേടുന്നവർക്ക് കിട്ടുന്ന ഒന്നാണ് അത്. അമ്മ ശങ്കരാചാര്യ സ്വാമിക്ക് സമ്മാനിച്ചു. അങ്ങനെ ആ ശങ്കരപീഠമുണ്ട് അവിടെ. കുടജാദ്രി എന്നാണ് അവിടെ പറയുക. അവിടെ പോയാൽ അത് പക്ഷേ ഇത്തിരി യാത്രയൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എത്രയും നമുക്ക് പുണ്യം വേണമെങ്കിൽ ശബരിമല അത്ര എളുപ്പമല്ലല്ലോ, 6 മല കടന്ന് വേണം പോകാൻ. അപ്പം അതുപോലെ ഈ കുടജാദ്രിയിൽ പോകണമെങ്കിൽ മൂകാംബിക ദേവിയെ ഇരിക്കുന്ന താഴത്തെ ക്ഷേത്രത്തിൽ പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, വണ്ടി അടുത്ത് വരെ ചെല്ലും. പക്ഷേ കുടജാദ്രി പോകണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഒരുപാട് പ്രാവശ്യം പോയവരുണ്ട്. ഞാനും ഒരു 3 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അമ്മമാർ കുട്ടികളെ മൂകാംബിക ദേവിയുടെ ചരിത്രം പറഞ്ഞ് അവിടെ ഇന്നും ഒരു കുണ്ടലി ചോറ്, ഒരു വലിയ പാത്രം നിറയെ ചോറ് ഇന്നും ഒരു 1000 ഹോമകുണ്ഡങ്ങളുണ്ടാവും. ആ ഓരോ ഹോമകുണ്ടത്തിലും 1000 ഓരോ കുണ്ടലി ചോറ് ഹോമിക്കുകയാണ്. ചണ്ഡികാ ഹോമം എന്നാണ് പറയുന്നത്. വളരെ വിശേഷമുള്ളൊരു പൂജയാണ്. കാരണം ഈ ചോറും അതുപോലെ തന്നെ മറ്റ് നിവേദ്യങ്ങളെല്ലാം അഗ്നിക്ക് സമർപ്പിക്കുമ്പോൾ അഗ്നി ശുദ്ധീകരിച്ചിട്ട് ഇതിൻ്റെ സുഗന്ധം ആഹൂതിയായി ദേവന്മാർക്ക് എത്തുമെന്നാണ് വിശ്വാസം. അങ്ങനെ അവിടെ ഗണപതിയും ലക്ഷ്മി ദേവിയും ഈ മൂകാംബിക ദേവി എന്ന് പറയുന്ന 3 ദേവിമാരുടെ സ്വരൂപമാണെന്ന് പറയുന്നു. അതായത് ദുർഗാദേവിയും സരസ്വതി ദേവിയും അതുപോലെ തന്നെ കാളിയമ്മയും കൂടെ 3 ഭാവം ചേർന്നതാണ്. അപ്പോൾ 3 പേർക്കുമായിട്ടാണ് പൂജ ചെയ്യുന്നത്. ആദ്യം ഗണപതി ഭഗവാനെ പൂജിച്ചിട്ടാണ് ഈ ദുർഗാദേവിക്ക് പൂജ ചെയ്യുന്നത്. അതൊക്കെ നമുക്കൊന്ന് അനുഭവിച്ചറിയാൻ മൂകാംബിക ദേവിയുടെ കഥകൾ അമ്മമാർ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അമ്മമാർ വേണമെന്നൊന്നുമില്ല, രക്ഷിതാക്കൾക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാം. മാമനോ മാമിക്കോ ഏട്ടനോ ഏടത്തിക്കോ ആർക്ക് വേണമെങ്കിലും കുട്ടികളിൽ ഈ മൂകാംബിക ദേവിയുടെ കഥകൾ പറഞ്ഞു കൊടുത്ത് അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹമുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. അംബിക അനാദിനിധിന അശ്വാരൂഢ അപരാജിത. ഏറ്റവും പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ കുട്ടികളും, ഏത് മത്സര പരീക്ഷകൾക്ക് പോകുന്ന കുട്ടികളല്ല, വലിയവർ പോലും ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എപ്പോഴും മനസ്സിൽ രാവും പകലും ഒരു മന്ത്രം പോലെ ജപിക്കാവുന്ന രണ്ട് വരിയാണ് അംബിക അനാദിനിധിന അശ്വാരൂഢ അപരാജിത. ഒരിക്കലും ഒരു പരാജയം എനിക്ക് വരരുത്, എല്ലായിടത്തും വിജയിക്കുവാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണേ. പിന്നെ മൂകാംബിക ദേവിയുടെ ഒരുപാട് ഒരുപാട് കീർത്തനങ്ങളും ശ്ലോകങ്ങളുമുണ്ട്. അപ്പോൾ ഈ മൂകാംബിക ദേവിയുടെ കീർത്തനങ്ങളും ശ്ലോകങ്ങളൊക്കെ ചെല്ലുമ്പോൾ അത്രയ്ക്കത്രയ്ക്ക് പുണ്യം കിട്ടും. മൂലാംഭോരുഹ മധ്യകോണ വിലസത് ബിന്ദൂകരാഗോജ്വല ജ്വാലാ ജ്വാലജിതേന്ദുകാന്തിലഹരീം ആനന്ദസന്ദായനീം ഹേലാലാളിത നീലകുന്തളധരീം നീലോത്തരീയാം ശുഗാം കൊല്ലൂരദ്രിനിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം. ബാലാദിത്യനിഭാനനാം ത്രിനയനാം ബാലേന്ദുനാം ഭൂഷിതാം നീലാകാരസുകേശിനീം സുലളിതാം നിത്യാന്നദാനപ്രദാം ശംഖചക്രവരാഭയഞ്ജദതീം സാരസ്വതാർത്ഥപ്രദാം താമ്പാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കല്യാണീം കമലേക്ഷണാം വരനിധിം മന്ദാരചിന്താമണി കല്യാണീം ഘനസംസ്തുതാം ഘനകൃപാ മായാ മഹാവൈഷ്ണവി കല്യാണീം ഭവതീം വികർമ്മശമനാം കാഞ്ചീപുരീം കാമദ കല്യാണീം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കാളാംഭോദര കുന്തളാസ്മിതമുഖീം കർപ്പൂരഹാരോജ്വലാം കർണാലംബിത ഹേമകുണ്ഡലധരാം നീലോത്തരീയം ശുഗാം കൊല്ലൂരദ്രിനിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബിക. കൈവല്യകപരായണാം കളമുഖീം പത്മാസനേ സംസ്ഥിതാം താമ്പാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബിക. മന്ദാര കുന്ദ കുമുദോത്പല മല്ലികാബ്ജൈ ശൃംഗാരവേഷസുരപൂജിതവന്ദിതാംഘ്രി മന്ദാര കുന്ദ കുമുദോത്പല സുന്ദരാംഗീ മൂകാംബികെ മയി നിദേഹി കൃപാകടാക്ഷം.
അമ്മേ മൂകാംബികേ ദേവി മൂകാംബികേ, അമ്മേ സരസ്വതി ദേവി സരസ്വതി, അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മേ ശരണം. മൂകാംബിക ദേവി എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും നൽകുന്ന അമ്മേ, എന്നും അമ്മയുടെ പാദങ്ങളിൽ നമിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.